Friends, it's me James Joseph. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭൂമി തരം മാറ്റത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ്. പലപ്പോഴും ഒരത്യാവശ്യ കാര്യത്തിന്, അത് വീട് വയ്ക്കുന്നതിനുള്ള പെർമിറ്റിന് വേണ്ടിയാകാം, അല്ലെങ്കിൽ മകന് വിദ്യാഭ്യാസ വായ്പ എടുക്കുന്നതിന് വേണ്ടിയാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബാങ്ക് ലോണിന് വേണ്ടിയാകാം, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള മറ്റേതെങ്കിലും ഒരു സേവനം ലഭ്യമാകുന്നതിന് വേണ്ടിയായിരിക്കാം. അപ്പോൾ മാത്രമാണ് അറിയുന്നത് എൻ്റെ ഭൂമി നിലമായിട്ടാണ് വില്ലേജ് ഓഫീസിലെ റെക്കോർഡുകളിൽ btr രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ സമാധാനിച്ചിരിക്കും, ആധാരത്തിൽ അത് പുരയിടമാണല്ലോ എന്നിട്ട് സമാധാനിച്ചിരിക്കും. പക്ഷേ നമ്മളുടെ ചിന്തകൾ തെറ്റിയെന്ന് അപ്പോഴാണ് ബോധ്യപ്പെടുന്നത്. പലപ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെടുമ്പോഴേക്കും വളരെ വൈകിപ്പോയിരിക്കും. കാരണം നമുക്ക് ഉടൻ ലോൺ എടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉടൻ വീട് പണിയേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളോ സേവനങ്ങളോ ലഭിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഭൂമി തരം മാറ്റുക എന്ന് പറയുന്ന പ്രക്രിയ ഏതാണ്ട് ഇപ്പോൾ രണ്ട് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇതെല്ലാം നടന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നെന്ന് വരികയില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴോ തന്നെ നമ്മുടെ ഭൂരേഖകൾ ശ്രദ്ധിക്കണം. ഇത് നിലമാണോ പുരയിടമാണോ, റവന്യൂ റെക്കോർഡുകളിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. btr, വില്ലേജ് ഓഫീസിലെ btr നമ്മുടെ ഭൂമി നിലമാണോ പുരയിടമാണോ എന്നുള്ള ഒരു കാര്യം ശ്രദ്ധിച്ച് അത് ഉറപ്പുവരുത്തണം. ഇനി നമ്മൾ ഭൂമി തരംമാറ്റത്തിന് അപേക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ ഉണ്ട്. അത് ഓരോന്നായിട്ട് ഞാനിവിടെ പറയാം. ഒന്നാമതായിട്ട് ഭൂമിക്ക് കൃത്യമായിട്ടുള്ള ഒരു അതിർത്തി ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നാല് വശവും ശ്രദ്ധിക്കണം. വില്ലേജ് ഓഫീസറോ റവന്യൂ ഡിവിഷണൽ ഓഫീസറോ കൃഷി ഓഫീസറോ ഒക്കെ പരിശോധിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കും. അപ്പോൾ അതിർത്തി സൃഷ്ടിക്കേണ്ടത് നമ്മളുടെ ചുമതലയാണ്, മറ്റാരുടെയും ചുമതലയല്ല. ജലസംരക്ഷണ നടപടികൾക്ക് ഭൂമി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആയതിനും നമ്മൾ ഭൂമിയിൽ കൃത്യമായിട്ട് അതിർത്തി സൂക്ഷിക്കണം. അതുപോലെ തന്നെ വസ്തു ഭാഗികമായിട്ടാണ് പരിവർത്തനം ചെയ്യുന്നതെന്ന് നമ്മൾ അപേക്ഷിക്കുന്നെങ്കിൽ ആ വിഭജന അതിർത്തിയും കല്ലിട്ട് നമ്മൾ സൃഷ്ടിക്കണം. ഒരിക്കൽ കൂടി പറയട്ടെ, ഭൂമിയിൽ അതിർത്തി സൃഷ്ടിക്കുക എന്നുള്ളത് വസ്തു ഉടമയുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഭൂമി കാട് വെട്ടി തെളിച്ച് അതിർത്തികളൊക്കെ വിസിബിൾ ആകത്തക്ക വിധത്തിൽ അധികാരികളുടെ പരിശോധനയ്ക്കും അനായാസ സർവേക്കും സജ്ജമാക്കി ഇടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഭൂമിയുടെ thandaper അപേക്ഷകൻ്റെ പേരിൽ ആയിരിക്കുക എന്നുള്ളതാണ്. മരണമടഞ്ഞ മാതാപിതാക്കളുടെ പേരിലാണ് thandaper സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ അപേക്ഷകൻ്റെ പേരിലേക്ക് pokkuvaravu നടപടികൾ നടത്തി കരമടച്ചതിന് ശേഷം മാത്രമേ അപേക്ഷ നൽകാവൂ. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അപേക്ഷകൻ്റെ ഭൂമി വിവരങ്ങൾ കൃത്യമായി സർവേ നമ്പരും വിസ്തീർണവും തരവും തെറ്റാതെ കരമടച്ച ഒരു രസീതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. ചിലപ്പോൾ കരമടച്ച രസീതിൽ സർവേ നമ്പർ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ വിസ്തീർണം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുകയില്ല. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വിസ്തീർണം സംബന്ധിച്ചിട്ടോ സർവേ നമ്പർ സംബന്ധിച്ചിട്ടോ തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചിട്ട് വേണം അപേക്ഷിക്കാൻ. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അപേക്ഷകൻ്റെ സ്വന്തം പേരിൽ ഉടമസ്ഥതയും കൈവശവും തെളിയിക്കുന്ന പ്രമാണങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. തർക്കങ്ങൾ നിലനിൽക്കുന്ന ഭൂമിയിൽ ആയവ പരിഹരിച്ച ശേഷം മാത്രം അപേക്ഷിക്കുന്നതായിരിക്കും ഉത്തമം.
ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷാ വസ്തു ഉൾപ്പെടുന്ന സ്കെച്ച്, അതായത് F M B field measurement book village ഓഫീസിൽ നിന്നും അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. ആ വില്ലേജ് ഓഫീസിൽ ഇല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വഴുതക്കാടുള്ള സെൻട്രൽ സർവേ ഓഫീസിൽ അപേക്ഷ നൽകിയാൽ ലഭിക്കും. നമ്മൾ ആയത് പരിശോധിച്ച് എഫ് എം ബിയുമായിട്ട് പൊരുത്തപ്പെടുന്ന വിധത്തിൽ ലൈസൻസ് ഉള്ള ഒരു സർവേയറെ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു സ്കെച്ച് നമ്മുടെ കൈവശം തയ്യാറാക്കി നമ്മൾ സൂക്ഷിക്കണം. പലപ്പോഴും നിരവധി കാര്യങ്ങൾക്ക് അത് പ്രയോജനപ്പെടുന്നതാണ്. ഏഴാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഭൂമി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. നിലവിൽ ഫോറം നമ്പർ ഫോറിൽ അന്തിമ വിജ്ഞാപനം നടത്തിയിരിക്കണം എന്നുള്ളതാണ് സർക്കാർ നിർദ്ദേശം. പല കൃഷി ഓഫീസുകളും അത് പാലിച്ചിട്ടില്ല, അല്ലെങ്കിൽ പല പ്രാദേശിക നിരീക്ഷണ സമിതികളും ആയത് പാലിച്ചിട്ടില്ല. കാര്യത്തിലൊക്കെ നിരവധി സങ്കീർണതകൾ നിലനിൽക്കുന്നതിനാൽ കൃഷി ഓഫീസറോട് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ നൽകി ചോദിക്കുക. കരമടച്ച രസീതിലെ സർവേ നമ്പരും ഒക്കെ സൂചിപ്പിച്ചിട്ട് ഈ സർവേ നമ്പറിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിക്കുക, മറുപടി ലഭിക്കും. അതോടൊപ്പം തന്നെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ പ്രസക്തമായിട്ടുള്ള ഡാറ്റാ ബാങ്കിൻ്റെ ആ പേജിൻ്റെ അല്ലെങ്കിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള പേജിൻ്റെ പ്രസക്ത ഭാഗം വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി ലഭ്യമാക്കി സൂക്ഷിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഭൂമി തരംമാറ്റത്തിന് ഓൺലൈനായിട്ടായിരിക്കും നമ്മൾ അപേക്ഷ നൽകുന്നത്. നമ്മൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ നൽകാം, അല്ലെങ്കിൽ അക്ഷയ മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോമൺ സർവീസ് സെൻറ്റർ മുഖേന അപേക്ഷ നൽകാം. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വന്തം യൂസർ നെയിമും പാസ്വേഡും സൃഷ്ടിച്ച് അപേക്ഷ നൽകുവാനായിട്ട് ആവശ്യപ്പെടണം. ഏജൻസിയുടെ യൂസർ നെയിമും പാസ്വേഡും അല്ല. കാരണം ഈ യൂസർ നെയിമും പാസ്വേഡും നമ്മൾ സ്വന്തമായിട്ട് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് കൈവശമുണ്ടെങ്കിൽ അപേക്ഷയുടെ തീർപ്പ് പുരോഗതി മുഴുവൻ നമുക്ക് ഓൺലൈനായിട്ട് നിരീക്ഷണ വിധേയമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷാ ഫാറത്തിൻ്റെ ഒരു പ്രിൻറ്റും കൂടി എടുത്ത് സൂക്ഷിച്ചു വെക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒമ്പതാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ നൽകുന്ന ഒരു അപേക്ഷയിൽ റവന്യൂ ഡിവിഷണൽ ഓഫീസർ ഒരു പ്രത്യേക ഹിയറിംഗ് നടത്തിയെന്ന് വരികയില്ല. അതേസമയം നമുക്ക് ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തിന് മുൻപാകെ ഉന്നയിക്കാനായിട്ട് കാണും. അതുകൊണ്ട് നമ്മളുടെ അവകാശവാദങ്ങൾ ഒരു പ്രത്യേക സ്റ്റേറ്റ്മെൻറ്റായിട്ട് തയ്യാറാക്കി അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, കൃഷി ഓഫീസിലായാലും വില്ലേജ് ഓഫീസിലായാലും റവന്യൂ ഡിവിഷണൽ ഓഫീസിലായാലും നമ്മുടെ അപേക്ഷകൾ മുൻഗണന അനുസരിച്ച് മാത്രമേ പ്രോസസ്സ് ചെയ്യപ്പെടുകയുള്ളൂ. എന്നാൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന അപേക്ഷകൾക്ക് സീനിയോറിറ്റി പരിഗണിക്കാതെ മുൻഗണന നൽകാനുള്ള സംവിധാനവുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു മുൻഗണനാ കാറ്റഗറിയിൽ പെടുന്ന വ്യക്തിയാണ് എങ്കിൽ നമ്മൾ ആയത് സൂ നമ്മുടെ അവകാശവാദങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി അപ്ലോഡ് ചെയ്യുക. ഓരോ ഓഫീസിലും ഞങ്ങളുടെ സീനിയോറിറ്റി നമ്പർ എത്രയാണെന്ന് കൂടി അറിഞ്ഞു വയ്ക്കുന്നത് നല്ല കാര്യമാണ്.
പത്താമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഭൂമി തരംമാറ്റത്തിന് ഫീസ് കൊടുക്കേണ്ട കേസുകളിൽ സമാന അയൽപ്പുരയുടെ വസ്തുവിൻ്റെ ന്യായവിലയായിരിക്കും അതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് നമ്മൾ ഈ പുരയുടെ വസ്തു ഏതാണെന്നും അതിൻ്റെ ന്യായവില എത്രയാണെന്നും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഫീസ് നിർണ്ണയിച്ചുകൊണ്ട് അപേക്ഷ, അതായത് ഉത്തരവ് ലഭിക്കുമ്പോൾ നമുക്ക് അതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഉപകാരപ്പെടും. ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ബെൽ ഐക്കൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കും അതൊരു പ്രോത്സാഹനമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അപ്രകാരം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then take care, good bye.